മണ്ണാർക്കാട് ബിവറേജസ് പരിസരത്ത് നടന്ന കൊലപാതകത്തിൽ ഒന്നാം പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി പോലീസ്. ഇന്നലെ രാത്രിയാണ് ഒന്നാം പ്രതി സാജനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ സാജനെ റിമാൻഡ് ചെയ്തു.
കേസിൽ രണ്ട് പ്രതികളാണുള്ളത്. വ്യാഴാഴ്ച രാത്രിയാണ് മുഖ്യപ്രതി കൈതച്ചിറ സ്വദേശി സാജൻ പോലീസ് പിടിയിലാകുന്നത്. ഇന്ന് സാജനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൈതച്ചിറയിലെ വീട്ടിൽ നിന്ന് കൊലപാതകം നടന്ന ദിവസം ധരിച്ചിരുന്ന വസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ സാജനെ റിമാൻഡ് ചെയ്തു. കേസിലെ രണ്ടാം പ്രതി Gafoor Palakkad K S R T C സ്റ്റാൻഡിൽ നിന്നും വ്യാഴാഴ്ച പുലർച്ചെ പിടിയിലായി. ഇയാളെ ഇന്നലെ തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ബുധനാഴ്ച വൈകിട്ടാണ് മണ്ണാർക്കാട് ബീവറേജസ് പരിസരത്ത് വെച്ചുണ്ടായ വാക്കേറ്റത്തിൽ ഇർഷാദിന് കുത്തേൽക്കുന്നത്. സംഭവസ്ഥലത്ത് വെച്ചു തന്നെ ഇർഷാദിന്റെ ജീവൻ നഷ്ടമായി. കൊലപാതക ശേഷം പ്രതികൾ ബൈക്കിൽ കടന്നുകളയുകയായിരുന്നു. Mathrubhumi News, Palakkad.